ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നത് ഉത്തമമായ ബോധ്യം രാജ്യത്തെ നിയമം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല അത് ഉത്തമമായ ബോധ്യമാണ് ഇനി അതിനപ്പുറം ആർക്കെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടോ ആ ആർഗ്യുമെന്റ് ഉള്ള ആളുകൾ പരാതിപ്പെട്ടാൽ ഞാൻ കോടതിയിൽ പോയി ഈ രാജ്യത്തെ നീതിനായ സംവിധാനത്തിൽ പോയിട്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യതയുള്ളത് അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒന്ന് മുപ്പത് അപ്പോൾ ഇതുവരെ കൊടുത്ത വാർത്ത കൊടുക്കുന്നൊരു അടിസ്ഥാനവും ഇല്ല എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടില്ല അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു എന്ന് വിളിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത് പാർട്ടി പ്രവർത്തകർ ആർജവത്തോടു കൂടി ഈ സർക്കാരിൻ്റെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞരിക്കും അത് സൈബർ ഇടത്തിൽ തെരുവിൽ പ്രക്ഷോഭങ്ങളിൽ മാധ്യമങ്ങളിൽ ഞങ്ങൾ ഞങ്ങളാഞ്ഞടിക്കും ആ ആഞ്ഞടിക്കേണ്ട സമയത്ത് തന്നെ ന്യായീകരിച്ചോണ്ടിരിക്കലല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത എന്നുള്ളതുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അവരാണ് അപ്പോൾ അവർ ആ ജോലിയാണ് ചെയ്യേണ്ടത് അതുകൊണ്ട് എൻ്റെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടുള്ള എൻ്റെ അഭ്യർത്ഥന പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ അഭ്യർത്ഥന എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടെന്ന ബാധ്യത ഞാൻ ഏറ്റെടുക്കും ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത നമ്മൾ ഈ സർക്കാരിൻ്റെ കൊള്ളേതായ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് അത് തുറന്നു കാണിച്ചുകൊണ്ടേ നമ്മളിരിക്കും അത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമയം വിനിയോഗിക്കും ഇതുവരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാവിധമായ പിന്തുണയ്ക്കും മാധ്യമ പ്രവർത്തകരോട് പൊതുസമൂഹത്തോട് പാർട്ടി പ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു